ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിലെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു വീഡിയോ തന്നെയാണ് ഇതും. നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്കൂ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കുട്ടിയുടുപ്പുകളൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ആൾ ആളാണെന്നുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സ് നേരിട്ട് കൊണ്ടുവന്ന് തരാറുണ്ട്. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് അവർ മെറ്റീരിയൽ സെൻഡ് ചെയ്ത് തന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മളായിട്ട് മെറ്റീരിയൽ എടുത്തിട്ട് കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെയും ഓൺലൈനായിട്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാം കസ്റ്റമൈസേഷനാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് നൈറ്റി മെറ്റീരിയൽസൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അതും നമ്മൾ കസ്റ്റമൈസേഷനായിട്ട് തന്നെയാണ് നമ്മൾ മെറ്റീരിയൽ എടുത്ത് വയ്ക്കും. അതൊന്ന് അവർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ ടോപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ ഇതുപോലെ നമുക്ക് പീസ് ബാക്കി വരാറുണ്ട് കേട്ടോ. ചില ടോപ്പുകൾ ലെങ്ത്ത് കുറവായിരിക്കും, ചിലപ്പോൾ വണ്ണം കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ പീസുകൾ കിട്ടാറുണ്ട്. ആ കിട്ടുന്ന പീസുകൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കുട്ടി കുട്ടി ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം നമുക്കറിയാവുന്ന മോഡൽസൊക്കെ നമ്മൾ ചെയ്ത് വെക്കും. അതൊക്കെ ഒരുവിധമൊക്കെ സെയിലായി പോവും. അല്ല സെയിലാവാതിരിക്കുന്നത് ഉണ്ടാവും കേട്ടോ. നമ്മൾ മോഡലായിട്ട് ചെയ്യുന്നത് ചിലപ്പോൾ സൈസ് കറക്റ്റായിട്ട് ആർക്കും വേണ്ടി വരില്ല, അങ്ങനെയായിട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ചെയ്ത് വെക്കും. പോകുന്നതൊക്കെ പോവും, അല്ലാതെ നമ്മൾ വേറെ മെറ്റീരിയൽസും നമ്മൾ കയ്യിൽ കരുതി വെക്കും കേട്ടോ. അപ്പോൾ അത് കാട്ടി കൊടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവർ നമുക്ക് ഓർഡർ തരാറുണ്ട് കേട്ടോ. ഇങ്ങനെ കുട്ടിയുടെ സൈസൊക്കെ പറഞ്ഞിട്ട് തരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സെയിലാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു വെറുതെ ഇരിക്കുന്ന ഒരു ടൈമിൽ നമുക്ക് കുറേ കട്ട് പീസുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലതൊന്നും അവർക്ക് ആവശ്യം ഉണ്ടാവില്ല, കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, അത്രയും അവർക്ക് ആവശ്യമില്ല എന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതെടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാനും ഇതാണ് കേട്ടോ ഇതുപോലെയുള്ള ഫ്രോക്കുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇതൊക്കെ അയക്കാനുള്ളതായിരുന്നു കേട്ടോ. നമുക്ക് അന്നത്തെ ദിവസം തന്നെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത ദിവസം അയക്കാനുള്ളതായിരുന്നു ഇത്. വീഡിയോ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കട്ട് പീസുകൾ വെച്ചിട്ട് ചെയ്തതുകൊണ്ട് നല്ല ക്ലോത്ത് വെച്ചിട്ട് ഫുൾ മെറ്റീരിയൽ വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അയക്കാനുള്ളതാണ്. ഇതൊക്കെ മൂന്ന് വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ രണ്ടെണ്ണം സെയിം പ്രിൻ്റാണ്, പക്ഷേ സെയിം ഡിഫറെൻറ്റ് കളറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യം ഉദ്ദേശിച്ചത് ഇതൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ദിവസവും നമുക്ക് കസ്റ്റമേഴ്സ് കൊണ്ടുവന്ന് തരാനായിട്ട് ഉണ്ടാവില്ല, നമുക്ക് എന്നും കസ്റ്റമർ ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ആ ഉള്ള ടൈമിലൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റാവുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഈ ഒരു ഫ്രോക്ക് ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ വലിയ മെറ്റീരിയലിന് മൂന്ന് മീറ്ററിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലിന് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ് കാണിച്ചു കൊടുക്കാറുണ്ട്, വലിയ മെറ്റീരിയൽ കാട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ കാണിച്ചാലും അതിന്നിപ്പോൾ ഒരെണ്ണം സെയിലായി, ബാലൻസ് പീസ് അവിടെ ഇരുന്നാലും എനിക്ക് കുഴപ്പം വരുന്നില്ല. കാരണം എനിക്ക് വീട്ടിൽ മോൾക്കായാലും എടുക്കാൻ പറ്റും. ഇപ്പോൾ അത് പുറത്തേക്ക് വേറെ ആരും ആ ഒരു മെറ്റീരിയലിന് ചോദിച്ചില്ല, അതിൽ ബാലൻസ് പീസ് അങ്ങനെ തന്നെ ഇരിക്കേണ്ടി വരിക, ആ ഒരു അവസ്ഥ വരില്ല കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിൽ മോൾക്ക് മക്കൾക്ക് നമ്മൾ ഒരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ മെറ്റീരിയലിൻ്റെ ഫുൾ ആ ചിലവ് വന്നത് മുഴുവൻ നമുക്ക് തന്നെയല്ലേ വരുള്ളൂ. ഇതിപ്പോൾ ഒരു ഫ്രോക്ക് അതിന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലും ലാഭം തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാനാണെങ്കിലും വീട്ടിലൊന്നും മാത്രമല്ല, ഇപ്പോഴത്തെ സമയത്ത് നൈറ്റി മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റാവുന്നവർ ചെയ്ത് നോക്കി നോക്കുക. വീട്ടിൽ ക്ലോത്തൊക്കെ കിട്ടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കട്ട് പീസൊക്കെ കിട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ഫ്രോക്ക് മാത്രമൊന്നല്ല കേട്ടോ ചെയ്യാം, ഫ്രോക്ക് മാത്രമല്ല, നമ്മൾ ചെറിയ ചെറിയ കുട്ടി പാവാടകൾ, ഇപ്പോൾ ഈ കോട്ടൻ്റെ തന്നെ കുഞ്ഞു കുഞ്ഞു സ്കേർട്ടുകൾ പല രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാറുണ്ട്. പിന്നെ ദാ പിന്നെ ദേ ഇതുപോലെയുള്ള ഷോർട്സുകളൊക്കെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഈ കാണിക്കുന്നത് ഞാൻ എൻ്റെ മോന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെയൊക്കെ നമുക്ക് പുറത്തേക്കും ചെയ്ത് കൊടുക്കാം, നമ്മുടെ മക്കൾക്കും ചെയ്ത് കൊടുത്താലും നമുക്കിപ്പോൾ ഈ പുറത്തുനിന്നൊക്കെ ഒരു ഇതുപോലത്തെ ഷോർട്സൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത് രൂപ അറുപത് രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ അതിൽ നല്ലത് നമുക്കിതുപോലെയുള്ള പീസുകളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ചെയ്തെടുക്കണമെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഇത്ര ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഒരു കട്ട് പീസുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലിരുന്നിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് പറയൂ, കമൻറ്റായിട്ട് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വളരെ വ്യൂസ് കുറവാണ് കേട്ടോ നമ്മുടെ വ്യൂസ് വീഡിയോസിന്. ഒരു ടൈമിൽ നല്ല രീതിയിൽ പോയിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ ഞാനിതിൽ പാക്ക് ചെയ്യണതാണ് കേട്ടോ കാണിക്കുന്നത്. പാക്ക് ചെയ്യണത് സാധാരണ നമ്മൾ എങ്ങനെയാണോ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവർ എടുത്തിട്ട് അതിലോട്ട് നമ്മളിതിനെ മടക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ കൊറിയർ കവർ ഉണ്ടല്ലോ അതിലും കൂടി ആക്കിയിട്ട് നമ്മൾ അയക്കാനായിട്ട് അഡ്രസ്സൊക്കെ എഴുതി വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ പാക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പോസ്റ്റിൽ വഴിയാണ് കേട്ടോ സെൻഡ് ചെയ്യാറുള്ളത്. അതും ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് വീഡിയോസുകളിൽ. പുതിയ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സ്ഥിരമായിട്ട് പോസ്റ്റിൽ വഴി തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യാറുള്ളത്. വേറൊരു മാർഗത്തിൽ കൂടിയും ഞാനിപ്പോൾ ഡി ടി ഡി സി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. പോസ്റ്റിൽ വഴി തന്നെയാണ് എനിക്ക് കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളതും പോസ്റ്റിൽ വഴി തന്നെയാണ് കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് അയക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും പിന്നെ അവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ കയ്യിൽ കിട്ടുമല്ലോ പോസ്റ്റിൽ വഴി സെൻഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് അയക്കാറുള്ളത്. അതിന് ഒരുപാട് ചാർജൊന്നും വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാൽപ്പത് രൂപ വരുന്നുള്ളൂ. ഇതൊരു കൊല്ലത്തേക്കാണ് അയക്കണത്. അപ്പോൾ അതിന് നാൽപ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ കേട്ടോ, നാൽപ്പത്തി ഒന്ന് രൂപയൊക്കെ വരുന്നുള്ളൂ. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെക്കേഷൻ കഴിയാറായല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പുതിയ പുതിയ വീഡിയോസായിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ബായ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.